എമ്പുരാന്റെ റെക്കോർഡ് വിജയത്തിന് ശേഷം മറ്റൊരു മോഹൻലാൽ ചിത്രം തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരും. സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നു. ബുധനാഴ്ച രാവിലെ ആരംഭിച്ച അഡ്വാൻസ് ബുക്കിംഗിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. സിനിമ ഇതിനകം രണ്ട് കോടിക്ക് മുകളിൽ പ്രീ സെയിൽസ് നേടിയെന്നാണ് ട്രാക്കർമാരുടെ റിപ്പോർട്ട് പറയുന്നത്. അവർ പറയുന്നതല്ല, അതാണ് സത്യം. അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ച് ആദ്യ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിൽ എണ്ണായിരം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. അടുത്ത ഒരു മണിക്കൂറിൽ അത് പതിനായിരം ടിക്കറ്റുകൾ എന്ന നിലയിൽ ഉയർന്നിരുന്നു. ചിത്രം ഇപ്പോൾ ബുക്ക് my ഷോയിൽ ട്രെൻഡിങ്ങിൽ തുടരുകയാണ്. അങ്ങനെ തുടരട്ടെ, അല്ലേ? കുറെ നാളുകൾക്ക് ശേഷമായിരിക്കും ഒരു മോഹൻലാൽ പടം ഒരു സൂപ്പർ ഹിറ്റിന് ശേഷം മറ്റൊരു സൂപ്പർ ഹിറ്റ് അടിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തഞ്ചിന് രാവിലെ പത്ത് മണിക്കാണ് സിനിമയുടെ ഫസ്റ്റ് ഷോ ആരംഭിക്കുന്നത്. അതായത് നാളെ പത്ത് മണി. നിങ്ങളിൽ എത്ര പേർ പടം കാണാൻ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു? കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്താൻ മറന്നു പോകണ്ട, ഇപ്പം തന്നെ ചെയ്തേക്ക്. ഒരു ഫാമിലി ഡ്രാമ സ്വഭാവത്തിലൊരുങ്ങുന്ന തുടരും എന്ന സിനിമയിൽ ഒരു സാധാരണ ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് മോഹൻലാൽ എത്തുന്നത്. നർമ്മ മുഹൂർത്തങ്ങളും ഫാമിലി ഇമോഷൻസും ഒപ്പം നല്ല നിഗൂഢതയും ബാക്കി വെച്ചാണ് സിനിമയുടെ ഓരോ അപ്ഡേറ്റുകളും പുറത്തു വരുന്നത്. ഇതുവരെ മോഹൻലാലും ശോഭനയും ഈ സിനിമയ്ക്ക് വേണ്ടി ഒരു ഇന്റർവ്യൂ പോലും കൊടുത്തിട്ടില്ല എന്നുള്ളത് എല്ലാ പ്രേക്ഷകർക്കും ഒരു കൗതുകം തന്നെ ജനിപ്പിക്കുന്നുണ്ട്. ആ കൗതുകം മാത്രം പോരെ സിനിമ കാണാൻ ഇടിച്ചുകുത്തി ആളുകൾ കയറാനും. അതങ്ങ് തുടർന്നുകൊണ്ടേയിരിക്കട്ടെ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി വരുന്നത് വരെ bye bye.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.